ഹിന്ദു വിശ്വാസത്തെയും വിശ്വാസികളെയും അവഹേളിച്ചും കളിയാക്കിയും താഴ്ത്തിക്കെട്ടിയും നടക്കുന്ന സ്ഥിരം ചർച്ചകൾക്ക് ആക്കം കൂട്ടുന്ന പ്രവർത്തികളാണ് ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളിൽ നടക്കുന്നത്. ഹിന്ദുക്കളെ എന്തും പറയാം, അവരെ എന്തും ചെയ്യാം എന്നൊക്കെയുള്ള അമിതമായ ആത്മവിശ്വാസം. ആര് ചോദിക്കാൻ, ആര് പറയാൻ. MV ഗോവിന്ദനും പിണറായി വിജയനും AN ഷംസീറും അടക്കം CPM നേതാക്കൾക്കെല്ലാം എപ്പോൾ വേണമെങ്കിലും വന്ന് കൊട്ടിയിട്ട് പോകാവുന്ന ഒരു ചെണ്ടയുടെ അവസ്ഥയിലേക്ക് ഹൈന്ദവ വിശ്വാസികളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ കൂടെ ചാനലുകളും കൂടുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസ ദേവന്റെ സമാധിയെ മരണമെന്ന് പറഞ്ഞ് പരിഹസിച്ചിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. സയന്റിഫിക് ടെമ്പറും യുക്തിവാദവും കമ്മ്യൂണിസവും ചേർന്ന് ആത്മീയതയെ താഴ്ത്തിക്കെട്ടുന്ന ധ്യാന മഹിമയെ പരിഹസിക്കുന്ന അതേ നിലവാരത്തിലേക്ക് നീങ്ങുകയായിരുന്നു ഏഷ്യാനെറ്റ്. വഴിയമ്പലം എന്ന പരിപാടിയിലാണ് ശ്രീരാമകൃഷ്ണൻ അർബുദം ബാധിച്ച് നിസ്സഹായനായി മരിക്കുമായിരുന്നുവെന്ന് നിസ്സാരവൽക്കരിക്കുന്നത്. ഒരൊറ്റ സ്പർശം കൊണ്ട് വിശ്വാസിയെ മറുലോകത്തെത്തിക്കുന്ന പരമഹംസന് സ്വന്തം വേദനയ്ക്ക് പ്രതിവിധിയില്ലാതെ പോയത് എന്തുകൊണ്ട് എന്നാണ് ഏഷ്യാനെറ്റ് ലേഖകൻ ചോദിക്കുന്നത്. ഇതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആ വേദന സഹിക്കണമെന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ തീരുമാനിച്ചത് കൊണ്ട് തന്നെ. ആത്മീയാചാര്യന്മാരുടെ ഇംഗിതങ്ങളും തീരുമാനങ്ങളും ലൗകികർ അവരുടെ കൊച്ചു ബുദ്ധിയിൽ അളന്നിടുന്നത് എത്ര എളുപ്പത്തിലാണ്. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി വാർത്തയുടെ പേരിൽ ഹിന്ദുത്വ വിശ്വാസികളുടെ മിസ്റ്റിക് പാരമ്പര്യത്തെ മുഴുവനായും തച്ചുടയ്ക്കുകയാണ് കേരളം. അക്കൂട്ടത്തിൽ ബുദ്ധന്റെയും വിവേകാനന്ദന്റെയും രമണ മഹർഷിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും മരണത്തെ മരണവേദന സഹിക്കാൻ കഴിയാതെ നിലവിളിക്കുന്ന നിസ്സഹായ മനുഷ്യ ജീവികളാക്കി ഈ ഗുരുക്കന്മാരെ മാറ്റുന്നത്. മറ്റു മതങ്ങളെ പരിഹസിക്കാൻ കഴിയാത്ത കേരളം ഹിന്ദു മതത്തെയും അതിലെ ഗുരുക്കന്മാരെയും പരിഹസിച്ച് മതി മറക്കുകയാണ്. അക്കൂട്ടത്തിൽ തന്നെ ചരിക്കുകയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ്. ശ്രീരാമകൃഷ്ണ ദേവൻ തന്റെ രോഗം മാറ്റാൻ കാളിദേവിയോട് പറഞ്ഞുകൂടെ എന്ന് വിവേകാനന്ദ സ്വാമി ഒരിക്കൽ ചോദിച്ചു. അപ്പോൾ കുറച്ചു സമയത്തേക്ക് രാമകൃഷ്ണ ദേവൻ തന്റെ രോഗത്തെ പൂർണ്ണമായും മാറ്റി കാണിച്ചു കൊടുത്തു എന്ന ഒരു അനുഭവത്തെക്കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഇതെനിക്ക് സാധ്യമാണ്, പക്ഷേ രോഗപീഠ അനുഭവിക്കാൻ വേണ്ടി ഇനിയൊരു ജന്മം ഈ ഭൂമിയിലേക്ക് ഞാൻ എന്തിനു വരണം എന്നാണ് ശ്രീരാമകൃഷ്ണൻ വിവേകാനന്ദനോട് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ രോഗം അദ്ദേഹം തന്നെ വരുത്തി വെച്ചതാണ് എന്നും വേണമെങ്കിൽ പറയാം. അഭയം തേടി മുന്നിൽ വരുന്നവരെ ഒക്കെ ആശ്വസിപ്പിച്ച അവരുടെയും സ്വന്തം ശിഷ്യഗണത്തിന്റെയും കർമ്മ പ്രാരാബ്ദങ്ങളൊക്കെ തന്നിലേക്ക് സ്വീകരിച്ച യോഗിവര്യൻ ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സ്വയം വേദന സ്വീകരിക്കുകയും സഹിക്കുകയുമായിരുന്നു. അവസാനം വരെ കാളിയോടുള്ള ഭക്തി പ്രേമം അദ്ദേഹത്തെ ഉന്മാദിയിലാക്കി.
ശ്രീരാമകൃഷ്ണ പരമഹംസദേവന്റെ സമാധിയെ മരണമെന്ന് പറഞ്ഞ് കൊച്ചാക്കുകയായിരുന്നു ഏഷ്യാനെറ്റ്. ഇതുവഴി ശ്രീരാമകൃഷ്ണൻ രോഗത്തിന്റെ പേരിൽ സഹിച്ച പീഡകൾ ചെറുതാക്കി കാണുകയാണ് ഈ ചാനൽ. വഴിയമ്പലം എന്ന പരിപാടിയിൽ ശ്രീരാമകൃഷ്ണന്റേത് മാത്രമല്ല, വിവേകാനന്ദൻ, രമണ മഹർഷി, ശ്രീ ബുദ്ധൻ എന്നിവരുടെ മരണനിമിഷങ്ങളെ വളരെ സാധാരണമാക്കിക്കൊണ്ട് ഈ ഗുരുക്കന്മാരെ സാധാരണ നിലയിലേക്ക് വലിച്ചു താഴ്ത്താനും ശ്രമം നടത്തിയിരുന്നു. ആർക്കും എപ്പോ വേണമെങ്കിലും കയറി വന്ന് ഒരു കൊട്ടു കൊടുത്തിട്ട് പോകാൻ പറ്റുന്ന ചെണ്ടയുടെ പരവത്തിലേക്ക് ഹൈന്ദവ വിശ്വാസികളെയും മതത്തെയും എത്തിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, എത്ര നാളത്തോളം ഹിന്ദു വിശ്വാസികൾ മൗനം പാലിക്കുമെന്ന് പറയാൻ കഴിയില്ല. അവരുടെ തിരിച്ചടികളിൽ നിങ്ങൾ തളർന്നു പോകരുത്.